ബിഹാറിൽ 121 മണ്ഡലങ്ങളിലേക്കുള്ള ആദ്യഘട്ട വോട്ടെടുപ്പ് നാളെ നടക്കും. ഒന്നാം ഘട്ടത്തിൽ 1314 സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. പരസ്യപ്രചരണം ഇന്നലെ അവസാനിച്ചിരുന്നു. പോരാട്ടത്തിന്റെ വീറും വാശിയും പ്രകടമാക്കിക്കൊണ്ടാണ് ഒന്നാം ഘട്ട പരസ്യ പ്രചരണം അവസാനിച്ചത്. ഇന്ന് നിശബ്ദ പ്രചരണമാണ്. 112 മണ്ഡലങ്ങളിലേക്കുള്ള രണ്ടാം ഘട്ട വോട്ടെടുപ്പ് 11-ന് നടക്കും. 14-നാണ് ഫലപ്രഖ്യാപനം. ബീഹാറിൽ ആര് വാഴും ആര് വീഴുമെന്നറിയാം. അതിനിടെ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് RahulGandhi ഇന്ന് മാധ്യമങ്ങളെ കാണുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ അവസാന ദിനം RahulGandhi ഉയർത്തിയ OBC ജാതി രാഷ്ട്രീയം വലിയ ചർച്ചയ്ക്കാണ് വഴിവെച്ചത്. ഇന്ത്യൻ പ്രതിരോധ സേനയിലും ജാതി മേധാവിത്വം ഉണ്ട് എന്നായിരുന്നു രാഹുലിന്റെ ആരോപണം. 10% വരുന്ന ഉന്നത ജാതിക്കാരാണ് പ്രതിരോധ സേനയെ നിയന്ത്രിക്കുന്നതെന്നും രാഹുൽ പറഞ്ഞിരുന്നു. പിന്നോക്കക്കാരും ദളിതരും ന്യൂനപക്ഷങ്ങളും അടങ്ങുന്ന 90%-നും പ്രതിരോധ സേനയിലും പ്രധാന സ്ഥലങ്ങളിലും ഇടമില്ല എന്നും രാഹുൽ പറഞ്ഞിരുന്നു. ഈ പ്രതികരണത്തിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് രാഹുൽ മാധ്യമങ്ങളെ കാണുന്നത് എന്നത് ശ്രദ്ധേയമാണ്. പ്രധാനമന്ത്രി NarendraModi അടക്കമുള്ളവരെ കളത്തിലിറക്കിയായിരുന്നു NDAയുടെ തിരഞ്ഞെടുപ്പ് പ്രചരണം. മഹാസഖ്യത്തിനായി രാഹുൽ ഗാന്ധിയും പ്രചരണത്തിനിറങ്ങി. മോദി രാഹുൽ വാക്പോര് തിരഞ്ഞെടുപ്പ് പ്രചരണത്തിലുടനീളം തെളിഞ്ഞു നിന്നു. രാഹുൽ ഗാന്ധിയെയും തേജസ്വി യാദവിനെയും ലക്ഷ്യം വച്ചായിരുന്നു മോദിയുടെ പ്രതികരണങ്ങൾ. രാഹുലും തേജസ്വിയും കോടികളുടെ അഴിമതി നടത്തിയെന്നാണ് മോദി ആരോപിച്ചിരുന്നത്. തിരഞ്ഞെടുപ്പിൽ രണ്ട് രാജകുമാരന്മാർ കറങ്ങി നടക്കുന്നുണ്ട് എന്നും മോദി പരിഹസിച്ചിരുന്നു. RahulGandhi ഛാട്ട് പൂജയെ അപമാനിച്ചു എന്നതായിരുന്നു മോദിയുടെ മറ്റൊരാരോപണം. വോട്ടുമോഷണം അടക്കമുള്ള ആരോപണങ്ങൾ ഉയർത്തിയായിരുന്നു രാഹുലിന്റെ പ്രചരണം. ആദ്യഘട്ടത്തിൽ വ്യാജ ഡിഗ്രിക്കാരനാണ് മോദിയെന്നും പറഞ്ഞിരുന്നു. വൻ പ്രഖ്യാപനങ്ങൾ അടങ്ങിയതായിരുന്നു NDAയുടെയും മഹാസഖ്യത്തിന്റെയും പ്രകടന പത്രിക. 25 വാഗ്ദാനങ്ങൾ ഉയർത്തി 69 പേജുള്ള പ്രകടന പത്രികയാണ് പുറത്തിറക്കിയിരുന്നത്. 1 കോടി യുവാക്കൾക്ക് സർക്കാർ ജോലി, സ്ത്രീകൾക്കായി പ്രത്യേക നൈപുണ്യ വികസന പദ്ധതികൾ തുടങ്ങിയ വൻ പ്രഖ്യാപനങ്ങളാണ് NDAയുടെ പ്രകടന പത്രികയിൽ ഉണ്ടായിരുന്നത്. ഓരോ വീട്ടിലും ഒരു സർക്കാർ ജോലി എന്നായിരുന്നു മഹാസഖ്യത്തിന്റെ പ്രധാന വാഗ്ദാനം. RJD നേതാവ് TejaswiYadavi നേരത്തെ നടത്തിയ പ്രഖ്യാപനമാണ് പ്രകടന പത്രികയിലും ഉൾപ്പെടുത്തിയിരുന്നത്.